P G guppy ഫാമിലെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബഷീർ പൊന്നാനി. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എൻ്റെ ചെറിയൊരു ഗപ്പി ഫാമിനെ പറ്റിയാണ്. ഒരു ചെറിയൊരു വിവരണമാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെല്ലാവർക്കും എത്തി എത്താൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്താൻ പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ ഈ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബോക്സിലാണ് ഫിഷസ് ചെയ്യുന്നത്. ഗപ്പിയാണ്, ഹൈബ്രിഡ് ഗപ്പീസാണ് എൻ്റെ കയ്യിലുള്ളത്. ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റീസ് ഉണ്ട് ഇപ്പോൾ കയ്യിൽ. അപ്പോൾ ഒന്നുകൂടി ഡെവലപ്പ് ആക്കണം. ഇത് എൻ്റെ ടെക്സിഡോ കോയിയാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. ടെക്സിഡോ കോയിയുടെ കുട്ടികളുമുണ്ട്, വലിയ ആൾക്കാരുണ്ട് അതിൽ. അപ്പോൾ ഇതിൽ ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ബ്രീഡാണ്. ഇതിൻ്റെ റെഡ് ടാഗനാണ്, റെഡ് ടാഗൻ ഗപ്പീസാണ്. ഇതിൽ കുട്ടികളുമുണ്ട്, വലിയവരുമുണ്ട്. അവരും നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനമാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡാണ്, നല്ല ഭംഗിയുള്ളൊരു ബ്രീഡാണ്. ഇതിൽ ഞാൻ ഒരുപാട് നല്ല ഭംഗിയുള്ളതിനെ മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഒരു പത്തോ പതിനഞ്ചോ വെറൈറ്റി ചെയ്താൽ മതി. എല്ലാവരും അങ്ങനെ ചെയ്യാൻ ചെയ്താൽ നന്നായിരിക്കും. ഇതെൻ്റെ ഗാലക്സി കിങ് കോബ്രയാണ്. ഗാലക്സി കിങ് കോബ്ര ഒരു യെല്ലോ ഷെയ്ഡിലുള്ളതായിരിക്കും. ഇതിൻ്റെ ടൈലും അതിൻ്റെ അതുപോലെ തന്നെ ടോർസിലൊക്കെ നല്ല കളറും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതെൻ്റെ എച്ച് പി ബ്ലൂ ആണ്. എച്ച് പി ബ്ലൂ ആണ് അതിൻ്റെ പാരൻ്റാണ് ഇതിൽ കിടക്കുന്നത്. കുട്ടികളും ഉണ്ട് അതിൽ കുറച്ച്. ഇതെൻ്റെ ജപ്പാനീസ് ഗ്രാസാണ്. ഞാൻ വെള്ളം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ലേ, വെള്ളം ഒരാഴ്ചയിൽ എന്തായാലും ഞാൻ രണ്ട് തവണയെങ്കിലും മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നല്ല ഹൈ ടോർസലാണ്. H P sorry Japanese grass, അതാണ് ഇതിൻ്റെ പേര്. ഗ്രാസാണ്, ഗ്രാസ് ടൈപ്പാണ്, ഗ്ലാസ് ടൈപ്പാണ് സാധനം. ഇത് പ്ലാറ്റിനം റെഡാണ്. അതിൻ്റെ പാരൻറ്റ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ബ്രൂ സ്റ്റോ ബ്രൂ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ബാക്കിയൊക്കെ ഞാൻ ഒഴിവാക്കിയതാണ്, ബ്രീഡായിട്ടില്ല, അതങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റ് ടെക്സിഡോ വൈറ്റ് ടെക്സിഡോ ആണ്. ഇത് നല്ല ബ്രീഡാണ്. ഇത് കുഴപ്പമില്ലാത്തൊരു സെയിലുണ്ട് എനിക്ക്. എനിക്ക് ഈ സാധനമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഫീൽഡിലേക്ക് വരാൻ കാരണക്കാരൻ.
ഇത് കൂടുതലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രീഡാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഹൈബ്രിഡ് ഗപ്പീസിലേക്ക് തിരിഞ്ഞത്. മുമ്പ് ഫാൻസി കോഴികളായിരുന്നു, ഇപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഒഴിവാക്കിയിട്ടില്ല, അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇത് ഈ ബ്രീഡ് കാരണമാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാൻ കാരണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രീഡാണ്. വൈറ്റ് ടെക്സ്റ്റഡാണ്. ഇത് എൻ്റെ മാസ്റ്റർ പീസാണ്, ഡംബോയറാണ്. ഡംബോ മൊസൈക്ക് എന്നൊക്കെ പറയും. ഇതിലും ഒരുപാട് കുട്ടികളുമുണ്ട്, അതിൻ്റെ പാരൻറ്റും ഉണ്ട്. അതൊരു ഒറ്റ സൈസിൽ ഓരോ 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 ബോക്സിലാണ് ഞാൻ ചെയ്യുന്നത്. അത് നല്ല ക്വാളിറ്റിയിലാണ്, നല്ല ക്വാളിറ്റി ഫുഡ് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. മൊയിനയും അതുപോലെ തന്നെ നമ്മുടെ ബ്രെഡ് വാമും പിന്നെ എല്ലാ ഐറ്റവും ഞാൻ ഒരുപാട് ഐറ്റങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ടെട്രാബൈറ്റ്സ്, പിന്നെ സ്പൈർലീന, അങ്ങനെയുള്ള ഫുഡ്സൊക്കെ കൊടുത്തിട്ടാണ് ഇതിനെ വളർത്തുന്നത്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റി ഉണ്ടാവും, നല്ല കളറും കിട്ടും. അതാണ് ഇതിൻ്റെ മാസ്റ്റർ പീസാണ് ഇത്. ഇതാണ് കൂടുതലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബ്രീഡ്. ഈ ബ്രീഡ് കണ്ടില്ലേ, ഇത് നല്ലൊരു ഭംഗിയുള്ള ഇതൊരു ഇത് നല്ലൊരു ഭംഗിയുള്ള ബ്രീഡാണ്. സ്നാക്ക് സ്കിൻ കോബ്ര എന്ന് പറയും ഇതിന്. നല്ലൊരു ടൈലും സ്നാക്ക് സ്കിൻ കോബ്രയിലെ ബ്ലൂ ആണിത്. ഇതിൽ ഒരുപാടുണ്ട്, അത് കാണാൻ പ്രയാസമാണ് സാധനം. Snake skin cobra. ഇത് ഹൈബ്രിഡ് ഗപ്പീസിൻ്റെ നമ്മൾ ക്രോസാണ്. ഞാനിവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണിത്. ഇത് പെയർ നാൽപ്പത് റുപ്യക്ക് വെച്ചിട്ട് കൊടുക്കുന്നതാണ് ഇവിടെ. നമ്മളിവിടെ തന്നെ നല്ല ഹൈബ്രിഡ് ഗപ്പീസിൻ്റെ നല്ല കളറുള്ള ഗപ്പീസാണ്, കുഴപ്പമില്ലാത്ത ഗപ്പീസാണ്. എല്ലാ എല്ലാത്തിൻ്റെ ക്രോസ് ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഓരോ ബ്രീഡിൻ്റെയും ഒരു ക്രോസ് ഇറങ്ങുമ്പോൾ അതിൻ്റെ അത് ഇതിലേക്ക് മാറ്റലാണ് പതിവ്. ഏതെങ്കിലും ഒരു ഇതിൽ വേരിയേഷൻ കണ്ടു കഴിഞ്ഞാൽ, കളർ വേരിയേഷൻ കണ്ടു കഴിഞ്ഞാൽ അത് ഇതിലേക്ക് മാറ്റും. എന്നിട്ട് കുട്ടികൾക്ക് കുറേ ചെറിയ റേറ്റിൽ കൊടുക്കലാണ്. ഇതെൻ്റെ ഇലക്ട്രിക് ബ്ലൂവിൻ്റെ പെയറും ഉണ്ട് അതിൽ, അതിൽ പാരൻറ്റും ഉണ്ട്, അതിൽ കുട്ടികളും ഉണ്ട്. അത് സൈസായിട്ട് വരുന്നേ ഉള്ളൂ. ഇലക്ട്രിക് ബ്ലൂ നല്ലൊരു കളറുള്ള സാധനമാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈലുള്ളതാണ് സാധനം. അപ്പോൾ ഇതാണ് എൻ്റെ ഗപ്പീസിൻ്റെ. ഇപ്പോൾ കുറച്ച് അപ്പുറത്തുകൊണ്ട് കുറച്ച് ചെറിയ പാത്രത്തിൽ ചെയ്യുന്നുണ്ട്. അത് ബ്രീഡായിട്ടില്ല, കുറേയൊക്കെ സാധനങ്ങളുണ്ട്. ഫുൾ റെഡ് ഉണ്ട്, അത് ബ്രീഡായിട്ടില്ല, അത് അപ്പുറത്താണ്. പിന്നെ അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു ഹൈബ്രിഡ് ഗപ്പീസ് ചെയ്യണമെങ്കിൽ പത്ത് പതിനഞ്ച് വെറൈറ്റി ചെയ്താൽ മതി. അപ്പോഴേ നമുക്കതിന് അതിന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ അതിൽ ബെൽ ബട്ടൺ അമർത്തുക. ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്കത് പുതിയ പുതിയ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എത്താൻ വേണ്ടിയിട്ടാണ് ബെൽ ബട്ടൺ അമർത്താൻ പറയുന്നത്. ദയവ് ചെയ്ത് എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ട് ഡംബോ മൊസൈക്ക് ഞാൻ അതിന്ന് കാണിക്കാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഡംബോ മൊസൈക്കാണിത്. ഇത് നല്ല നല്ല ക്വാളിറ്റി ബ്രീഡാണ്. അതിൻ്റെ ഡംബോ മൊസൈക്കാണ്. അതിൻ്റെ ഇയറൊക്കെ നല്ല വലുതാണ്. ഇതാണ് എൻ്റെ സ്നേക്ക് സ്കിൻ കോബ്ര. ബ്ലൂ ആണ്. സ്നേക്ക് സ്കിൻ കോബ്രയുടെ ബ്ലൂ ആണിത്. ആദ്യത്തെ വീഡിയോ ആണ് എൻ്റേത്. അതിലൊരുപാട് തെറ്റുകളുണ്ടാവും. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ജപ്പാനീസ് ഗ്രാസാണ്. ജപ്പാനീസ് ഗ്രാസാണ്. നല്ല അടിപൊളി ടൈലും നല്ല ടോർസലുമാണ്. ഗ്ലാസ് ടൈപ്പാണ്. ഗ്രാസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഗ്ലാസ് ടൈപ്പാണ്. അതിൻ്റെ ടൈലും ടോർസലൊക്കെ ഒരു ഗ്ലാസ് ടൈപ്പാണ് വരിക, ഗ്ലാസ് ടൈപ്പ്.
നല്ല ഭംഗിയുള്ളൊരു ബ്രീഡാണത്. ഇതെന്റെ ടക്സിഡോ കോയിയാണ്. ടക്സിഡോ കോയി നല്ലൊരു ഭംഗിയുള്ള ബ്രീഡാണ്, നല്ല രസമുള്ളൊരു ബ്രീഡാണ്. ഒരുപാട് തെറ്റുകളുണ്ടാവാം, ക്ഷമിക്കുക. ഒറ്റയ്ക്കാണ് ചെയ്യണത്, അതുകൊണ്ട് ജർക്കിങ്ങൊക്കെ ഉണ്ട്, ക്ഷമിക്കുക. ഇതെന്റെ ഇതെന്റെ എച്ച് പി ബ്ലൂ ആണ്. എച്ച് ബി ബ്ലൂ അത് നല്ല രസമുള്ള ബ്ലൂ നല്ല രസമുള്ളൊരു ബ്രീഡാണ് സംഭവം. ഹൈ ഹൈബ്രിഡ് ഗപ്പീസിൽ നല്ല ഭംഗിയുള്ള ഐറ്റങ്ങൾ മാത്രം നോക്കിയെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതെന്റെ റെഡ് ടാഗനാണ്. റെഡ് ടാഗൻ ഗപ്പീസ് കാണാൻ നല്ല ഭംഗിയാണ് സാധനം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തുക. പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയാണ് ബെൽ ബട്ടൺ അമർത്താൻ പറഞ്ഞത്. എന്റെ പുതിയ ചാനലാണ്, ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യത്തെ വീഡിയോ ആണ് എന്റെ വീഡിയോ. രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, കുറച്ച് ഗപ്പീസിനെ പറ്റി പറ്റിയിട്ടല്ല, ഗപ്പീസിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ വിശദമായിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കണുള്ളൂ. എല്ലാവരും സഹകരിക്കുക, സഹായിക്കുക. ഓക്കെ, നെക്സ്റ്റ് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.